ഹായ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്ന് ഉത്സവമാണ്. എന്താ ഉത്സവം എന്നല്ലേ? വളരെ നാളുകൾക്ക് മുമ്പേയുള്ള നമ്മുടെ ഒരു ആഗ്രഹമാണ് ഫ്രണ്ട്സ് കൂട്ടായ്മയ്ക്ക് ഒരു കെട്ടിടം എന്നുള്ളത്. മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം സ്നേഹത്തിന് മാത്രം മുൻതൂക്കം കൊടുക്കുന്ന നമ്മുടെ പാറേങ്ങാട് എന്ന കൊച്ചു പ്രദേശത്തെ ജനങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി മെയ് മൂന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് പാറേങ്ങാടിന്റെ വികസനത്തിന് അഹോരാത്രം പ്രയത്നിച്ച മൺമറഞ്ഞുപോയ നമ്മുടെ ഉറ്റവരെ അനുസ്മരിച്ചുകൊണ്ട് Inspector of Police Muzhakkunnu A V Dinesh sir നമ്മൾ ആഗ്രഹിച്ച ആ സ്വപ്ന മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നു. ഇരിട്ടി മുനിസിപ്പാലിറ്റി കൗൺസിലർ സി കെ അനിതയും തില്ലങ്കേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ രമണി മിന്നിയും ചേർന്ന് library യും ഉദ്ഘാടനം ചെയ്തു. മോട്ടിവേഷണൽ സ്പീക്കർ ജയചന്ദ്രൻ മേറ്റിടയുടെ മയക്കുമരുന്ന് ലഹരിക്കെതിരെയുള്ള ലഹരിരഹിത ജീവിതം നിത്യഹരിത ജീവിതം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. ഓഫീസിനാവശ്യമായ ഫർണിച്ചറുകളും മറ്റു ഉപകരണങ്ങളും വേർപിരിഞ്ഞു പോയ ഉറ്റവർക്ക് വേണ്ടി പലരും ഓഫീസിന് സമർപ്പിച്ചപ്പോൾ കൂട്ടത്തിൽ അച്ഛന്റെ ഓർമ്മയ്ക്കായി ഒരു വീൽചെയർ കൊടുക്കാൻ പറ്റിയതിൽ അതിയായ സന്തോഷവുമുണ്ട്. രാത്രി എട്ട് മണി മുതൽ ഫ്രണ്ട്സ് സാംസ്കാരിക വേദിയുടെ പ്രതിഭകൾ അവതരിപ്പിച്ച കലാവിരുന്നുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.